ഹലോ അതുല്യ. ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പാണ് വിപഞ്ചികയുടെ ന്യൂസ് നമ്മൾ കേട്ടത്. അത് കഴിഞ്ഞപ്പോൾ ദേ അതുല്യ. ഈ വീഡിയോ കാണുന്ന രക്ഷിതാക്കളോട് അല്ലെങ്കിൽ പെൺകുട്ടികളോട് ഒരു കാര്യം പറയട്ടെ. ഈ പതിനെട്ട് വയസ്സ് തികയുമ്പോൾ കല്യാണമാണ് ജീവിതം എന്ന് നിങ്ങൾ തീരുമാനിക്കരുത്. ഇനി വീട്ടുകാർ തന്നെ കല്യാണം എന്നൊരു കാര്യം മുന്നോട്ട് കൊണ്ടുവരുവാണെങ്കിൽ നിങ്ങൾക്കത് എതിർത്ത് സംസാരിക്കാനുള്ള എല്ലാ അവകാശവും ഉണ്ട്. നിങ്ങൾ പതിനെട്ട് വയസ്സ് തികഞ്ഞ പെൺകുട്ടികളാണ്. പതിനെട്ട് വയസ്സ് തികഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടേതായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാം എന്ന് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് നല്ല തീരുമാനങ്ങളായിരിക്കണം. എനിക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞെന്ന് പറഞ്ഞ് ചീത്ത കാര്യങ്ങളിൽ ചെന്ന് പെടരുത്. ഓക്കെ. പിന്നെ കല്യാണം കല്യാണമല്ല ഒരു ജീവിതത്തിൻ്റെ അടിസ്ഥാനം. പഠിച്ചൊരു ജോലിയും വിദ്യാഭ്യാസവും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ നോക്ക്. അതിന് ശേഷം നിങ്ങൾ കല്യാണം കഴിച്ചു കഴിഞ്ഞ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ നിങ്ങൾക്കത് സ്വയം നേരിടാനുള്ള ധൈര്യം ഉണ്ടാവും. അല്ലെങ്കിൽ ഇതുപോലെ വല്ല കയറിലോ അല്ലെങ്കിൽ ഒരു കുപ്പി വിഷത്തിലോ ഒടുങ്ങാനേ പറ്റത്തുള്ളൂ. ഇനി കല്യാണം കഴിപ്പിച്ച് വിട്ട പെൺമക്കളുള്ള രക്ഷിതാക്കളോട് ഒരു കാര്യം പറയട്ടെ. ആ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ അത് സാരമില്ല മോളെ, നീ അവിടെ സഹിച്ച് പിടിച്ച് നിൽക്ക് എന്ന് പറയരുത്. മക്കൾ നിങ്ങളുടെയാണ്. അവരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നഷ്ടം അത് നിങ്ങൾക്ക് മാത്രമേ ഉണ്ടാവൂ. അവൻ വേറെ കല്യാണം കഴിച്ച് അവൻ അവൻ്റെ പാട്ടിന് പോവും. ഇനി വാർത്തയിൽ വന്ന വോയിസ് ഒന്ന് കേൾക്കാം.
നീ വിളിച്ചു വെച്ചതിന് ശേഷം ഞാൻ അമ്മയെ വിളിച്ചെടി. അയാളെ ഉറങ്ങാനായിട്ട് കിടന്നു. ഞാൻ പറഞ്ഞില്ല ഞാൻ അടുത്ത് മിണ്ടത്തൊന്നുമില്ലായിരുന്നു. ഞാൻ താഴെ കിടക്കുമായിരുന്നു. അമ്മ ഞാൻ പുതപ്പ് മൂടിയ സംസാരിച്ച അമ്മയടുത്ത് നീ പോയ കാര്യങ്ങളൊക്കെ ഞാൻ അയാൾക്ക് ഡിസ്റ്റർബൻസ് ആണ് ഉറക്കം ഉറങ്ങുന്നതിന്. എനിക്ക് വയ്യാടി, അനങ്ങാൻ വയ്യ, സഹിക്കാൻ പറ്റുന്നില്ല. ഇത്രയൊക്കെ കാണിച്ചിട്ട് അയാളുടെ കൂടെ തന്നെ അയാളുടെ കൂടെ നിൽക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. പറ്റുന്നില്ല.
കേട്ടല്ലോ, പറ്റുന്നില്ല. ഇത് തന്നെയാണ് ആ കൊച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അയാളുടെ കൂടെ നിൽക്കാൻ പറ്റുന്നില്ല, ഇത്രയൊക്കെ ചെയ്തിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇവനൊക്കെ മനുഷ്യനാണോന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനി വേറൊരു വോയിസ് കേൾക്കാം.
ഞാനും അവളും കൂടെ ഇടയ്ക്ക് ഫോണിൽ സംസാരിക്കാറുണ്ട്. ഈ സതീഷ് ജോലിക്ക് പൊയ്ക്കഴിയുമ്പോഴേ ഇവള് നമ്മളെ വിളിക്കത്തുള്ളൂ. വിളിക്കുന്ന സമയങ്ങളിലൊക്കെ പറയുന്നടി, ആള് വെള്ളം മദ്യപിച്ചിട്ട് വന്നിട്ട് എന്നെ അങ്ങനെ ചെയ്തെടി ഇങ്ങനെ ചെയ്തെടി, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടി. അന്നേരം.
ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു. ഈ പറഞ്ഞ സതീഷ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ തന്നെയാണ് വീഡിയോ. ആ കൊച്ചിനെ ചെയറെടുത്ത് തല്ലാൻ പോകുന്നതും മറ്റത് അങ്ങനെയുള്ള കുറച്ച് വീഡിയോസ്.
അത് ഇയാൾ ഫുള്ള് ആൽക്കഹോളിക്കാണ്. ന്യൂസ് ചാനൽസിൽ നോക്കി അവിടെ തന്നെ കാണും ഈ വീഡിയോസ്.
ഇങ്ങനെ ഓർത്തിട്ട് മാത്രമാണ് അവൾ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഉപദ്രവമല്ല പുള്ളി ചെയ്യുന്നത്. ഒരുപാട് അനുഭവങ്ങൾ അവൾ നമ്മളോട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ജൂലൈ അവസാനത്തോടുകൂടി എന്തായാലും ഞാൻ വരുവടി, എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഞാൻ അത്രയും സഹിച്ചെന്ന് പറഞ്ഞ ഒരാളാണ്. അവള് ചെയ്യുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. കാര്യം ചെയ്യേണ്ട സമയം കഴിഞ്ഞു.
ഈ ചെയ്യേണ്ട സമയം കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അത് എത്ര മാത്രമായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്ക്. വേറൊരു ന്യൂസ് ചാനലിൽ ഞാൻ കേട്ടായിരുന്നു, യൂറിൻ പാസ് ചെയ്തിട്ട് അതുപോലെ ഇയാൾ ആ കൊച്ചിനെ കൊണ്ട് കുടിപ്പിച്ചിട്ടുണ്ടെന്ന്. ഈ ചെറ്റയൊക്കെ എന്ത് ചെയ്യണം, അതാ ഞാൻ ആലോചിക്കുന്നത്.
അങ്ങനെ കോടതിയിൽ ഞങ്ങൾ കേസ് കൊടുത്തതായിരുന്നു. അങ്ങനെ കേസ് കൊടുത്ത് കൗൺസിലിങ്ങൊക്കെ നടത്തിയതായിരുന്നു.
ഈ കോടതിയിൽ കേസ് കൊടുത്ത് കൗൺസിലിങ്ങിന് പറഞ്ഞു വിട്ടേക്കുന്നു. അപ്പോഴേ ഡിവോഴ്സ് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടിരുത്തണമായിരുന്നു. അല്ലാണ്ട് കോടതി കൊണ്ടുപോയി കൗൺസിലിംഗ് കൊടുത്ത് തിരിച്ച് അവൻ്റെ കൂടെ പറഞ്ഞു വിടുകയല്ലായിരുന്നു വേണ്ടത്. അവർക്കൊരു കുഞ്ഞുണ്ട്. ഇനി ആ കുഞ്ഞിൻ്റെ ജീവിതം എന്തായിരിക്കും? ഈ ഭർത്താവെന്ന് പറയുന്ന കോന്തൻ്റെ കൂടെയാണ് പറഞ്ഞു വിടുന്നതെങ്കിൽ നന്നായിരിക്കും. ഇത് ഇവിടം കൊണ്ടൊന്നും തീരാൻ പോകുന്നില്ല. ഇനി ഇതുപോലുള്ള കേസുകൾ വരും. മാറി ചിന്തിക്കേണ്ടത് നമ്മളാ. നമ്മൾ ചിന്തിച്ച് മാറി തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊക്കെ ഒന്ന് നിർത്താൻ പറ്റും. ശരി എന്നാ, ബായ്.